പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ശ്രീഹരിയുടെ പിറന്നാളായിരുന്നു. അപ്പോൾ എല്ലാവരും ആശംസകളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. വൈകിട്ട് ശ്രീഹരിനെ ഒരു ട്രീറ്റ് കൊടുക്കാനായിട്ട് ഞങ്ങൾ Pavaratty യിലെത്തിയിരുന്നു. Pavaratty യിൽ മെർക്കുറീസ് കഫേ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് ആണ് ഞങ്ങൾ ആഘോഷിച്ചത്. ചെറിയൊരു കേക്ക് വാങ്ങിച്ചു, ഡോണറ്റൊക്കെ വാങ്ങിച്ച് ഹാപ്പി ബർത്ത്ഡേ പാട്ടൊക്കെ പാടി ആഘോഷിച്ചു. ഈ ice cream ഷോപ്പിലെ നമുക്ക് കേക്കുകളൊക്കെ ഓർഡർ കൊടുക്കാം. അപ്പോൾ ബർത്ത്ഡേ സെറ്റപ്പിൽ കേക്കൊക്കെ റെഡിയാക്കി തരുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ബർത്ത്ഡേ സോങ്ങൊക്കെ വെച്ചെന്നു കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ ഉഷാറായി അവിടുന്ന് ഇറങ്ങി. ചെറിയ പൈസക്കൊക്കെ നമുക്ക് അവിടുന്ന് ice cream കഴിക്കാൻ പറ്റുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് ടർഫുള്ളത്. ടർഫിന് തൊട്ടടുത്ത് Checking ഉണ്ട്. ചിക്കിങ്ങിൽ പോയിട്ട് കുറച്ച് ചിക്കനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിൽ അങ്ങോട്ട് അവിടെ നീങ്ങി. അങ്ങനെ ചിക്കനൊക്കെ കഴിച്ചു. അപ്പോൾ അടിപൊളിയാണ്. ഇപ്പോൾ Pavaratty വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇതുപോലെ സെലിബ്രേഷൻ നടത്താൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ VKG cinemas ഉണ്ട്, സിനിമ ഒക്കെ ഉണ്ട്. ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് Pavaratty. അപ്പോൾ എല്ലാവർക്കും Pavaratty വരിക, അടിച്ചു പൊളിക്കാൻ പറ്റിയ സൂപ്പർ സ്പോട്ടായി Pavaratty മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും Pavaratty യിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ശ്രീഹരിയുടെ ബർത്ത്ഡേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.